Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി സംഘടിപ്പിക്കുന്ന പദയാത്രയുടെ സന്ദേശ പ്രചരണാർത്ഥം പഴയന്നൂരിൽ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്ന സാഹോദര്യ പദയാത്രയുടെ സന്ദേശ പ്രചരണാർത്ഥമാണ് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan നയിച്ച സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചത്. പഴയന്നൂർ പഞ്ചായത്തിലെ ഏളനാട് തിരുമണിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം PK Hamza ജാഥ ക്യാപ്റ്റൻ PM ഷാജഹാന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. തൃക്കണായയിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി KS Umaira സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവരെ ഇവിടെ നിന്നും ആട്ടിയോടിക്കപ്പെടണം, അവരെ നാടിന്റെ ആഭ്യന്തര ശത്രുക്കളാണ് എന്ന് എഴുതി വെച്ചു. അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഏകദേശം 100 വർഷമായി RSS ഈ നാട്ടിൽ അവരുടെ പണി തുടങ്ങിയിട്ട്. അന്നു മുതൽ ഈ രാജ്യത്തേക്ക് ഇവരുടെ ഈ ആശയം അല്ലെങ്കിൽ അവർ ഉൾക്കൊള്ളുന്ന ഈ ഒരു ആശയം സംഘ രാഷ്ട്രത്തിന്റെ നിർമ്മിതിയുടെ ആശയത്തിനായി ഈ രാജ്യത്ത് അവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ അവർ ചുട്ടെടുത്ത ഒരുപാട് വർഗീയ നിയമങ്ങൾ നമുക്ക് മുമ്പിൽ ഇന്നുമുണ്ട്. പൗരത്വ ഒരുപാട് നിയമങ്ങൾ ഇതുപോലെ മുസ്ലിങ്ങളെ പുറത്താക്കാൻ ആദ്യം അവരുടെ ശത്രുപക്ഷത്തെ അല്ലെങ്കിൽ അവരുടെ ശത്രു പട്ടികയിൽ ആദ്യമുള്ളത് മുസ്ലിങ്ങളാണെങ്കിൽ രണ്ടാമതുള്ളത് ക്രിസ്ത്യാനികളാണ്.
വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സ്വീകരണത്തിൽ ജാഥ ക്യാപ്റ്റൻ PM Shah Jahan, പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം CV Shaji എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ MM Moidunni, MK Shanavas, OM Basheer, Pazhayannur panchayat committee treasurer PA Muhammad Kutty, committee അംഗം PP Thahir, പ്രവർത്തകരായ P Bhaskaran, A Shabna, KM Safiya, PH Mishab, PS Shiyas, PI Habeeb തുടങ്ങിയവർ നേതൃത്വം നൽകി. PI Habeeb, panchayat committee president VA Shemiya തുടങ്ങിയവർ നേതൃത്വം നൽകി.
RSSോ BJPയോ ഒന്നുമല്ല ഈ രാജ്യത്തിന്റെ ഉടമസ്ഥൻ. ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരും തന്നെയാണ്. ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും കണ്ടുകൊണ്ട് മുഴുവൻ ജനവിഭാഗങ്ങളും ഇടയിൽ നീതിയും സാഹോദര്യവും നിലനിർത്താൻ ആവശ്യമായ എല്ലാവിധ നിയമങ്ങളും ഉൾച്ചേർത്തുകൊണ്ടാണ് ഭരണഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ രാജ്യത്ത് നിന്ന് ഇവിടുത്തെ ഭരണകൂടവും പാർട്ടിയുമെല്ലാം ചില താല്പര്യങ്ങൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടി ഇവിടുത്തെ വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷവും വെറുപ്പും ഭയവും ജനിപ്പിച്ചുകൊണ്ട് പരസ്പരം ഭിന്നിപ്പിച്ചു.
VCV news, Chelakkara.